അയ്യോ, ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ? എന്തോന്നാണ് രാവിലെ തന്നെ ബഹളം ഉണ്ടാക്കുന്നത്? ചേച്ചി, ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. അതിന് ഞാനിപ്പോ എന്താ വേണ്ടത്? ചേച്ചി ഒന്നും വേണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞ് കേക്ക് മേടിക്കട്ടെ. ഓ, ഇന്ന് അവളുടെ അഹങ്കാരം കാണാൻ ആർക്കാവും?
ബാലു, ഇന്ന് ദേവുവിന്റെ പിറന്നാളല്ലേ? വൈകിട്ട് വരുമ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചോ.
ശരി, ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ വാങ്ങാം. എന്നാ ശരി, ഞാൻ ഇറങ്ങുകയാണേ. എന്താ ജോലി ദേവ് ചെയ്യുന്നത്? കുറെ സമയമായല്ലോ, കേക്ക് കട്ട് ചെയ്യണ്ടേ?
അവൾ ഇപ്പൊ വരും, അവൾ കുളിക്കുകയാ.
ചോക്ലേറ്റ് കേക്കാ, പുറത്ത് വെച്ചാൽ അത് മെൽട്ടായി പോവും. നീ എന്ന് ചെല്ല്, അവളോട് എന്നിട്ട് പെട്ടെന്ന് വരാൻ പറ.
അവൾ ഇപ്പൊ ഇങ്ങ് വരും.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് ഞാനാണ് ഈ വീട്ടിലെ താരം. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേക്ക് മുറിക്കുന്ന കുറേ ഫോട്ടോസ് എടുക്കണം. എന്നിട്ട് വേണം എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ. പിരിയോനീ റഹ്മാനീ, പിരിയോനീ റഹീം. പൈപ്പിൽ വെള്ളമില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? അമ്മേ, അമ്മേ, മോട്ടറിടെ വെള്ളമില്ല. ഇനി എപ്പ വെള്ളം കേറിയിട്ട് ഞാൻ കുളിക്കുക? അമ്മ, മോട്ടറിടെ.
ദേവു അല്ലേ ബാത്റൂമിൽ നിന്ന് വിളിക്കുന്നത്? പൈപ്പിൽ വെള്ളമില്ലെന്നാ തോന്നുന്നത്, നീ പോയി മോട്ടർ ഇട്.
അച്ഛാ, കറണ്ട് രാവിലെ പോയതാ.
ശരിയാ ബാലു, കരണ്ടില്ല, രാവിലെ പോയതാ.
എന്നാ പിന്നെ ജാനി, നീ പോയി കുറച്ച് വെള്ളം കോരി അവൾക്ക് കൊണ്ട് കൊടുക്ക്.
ശരി അച്ഛാ. ഇതെന്താ അമ്മ ഞാൻ വിളിച്ചത് കേട്ടില്ലേ? അമ്മ, മോട്ടറിടെ. എത്ര സമയമായി വിളിക്കുന്നു.
ഇവൾക്ക് എന്തിന്റെ സൂക്കടാ? ഇവളെന്തിനാ ഇങ്ങനെ വിളിച്ചു കൂവുന്നത്?
അച്ഛാ, തൊട്ടിയും കയറും കിണറ്റിൽ പോയി, അതുകൊണ്ട് വെള്ളം കോരാൻ പറ്റുന്നില്ല.
ഷെടാ, ഇനിയിപ്പോ എന്താ ചെയ്യുക?
എന്താ അമ്മ, ഞാൻ എത്ര സമയമായി വിളിക്കുന്നു, കേട്ടില്ലേ?
നീ വിളിച്ചത് ഞാൻ അറിഞ്ഞിനി.
നീ എത്ര വിളിച്ചിട്ടും കാര്യമില്ല, ഇവിടെ കറണ്ടില്ല. എന്ത് കറണ്ടില്ലെന്നോ? അപ്പൊ ഞാനെങ്ങനെ കുളിക്കുക? നിനക്കെന്നെ ഇന്ന് കുളിക്കാൻ പറ്റില്ല, ഇവിടെ ഒരു തുള്ളി വെള്ളം പോലുമില്ല. കുളിക്കാൻ പറ്റില്ലെന്നോ? ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ, എനിക്ക് കുളിക്കണ്ടേ? നീ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. കറണ്ട് ഇല്ലാതെ നീ എങ്ങനെ കുളിക്കാനാ? കുളിയൊക്കെ കറണ്ട് വന്നിട്ട് കുളിക്കാം. നീ വന്ന് കേക്ക് കട്ട് ചെയ്യ്, എനിക്ക് കേക്ക് തിന്നാൻ കൊതിയാവുന്നു. അമ്പടെ മോളെ, മോളെ പൂതി അവിടെ മനസ്സിൽ വെച്ചു. എനിക്ക് കുളിക്കാതെ കേക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല.
അവളുടെ പറയൽ കേട്ടാൽ തോന്നും അവൾ ദിവസവും കുളിക്കാറുണ്ടെന്ന്.
ആഹാ, എല്ലാ ദിവസത്തെ പോലെയാണോ ഇന്ന്? അതെന്റെ ഇഷ്ടം. ഇന്ന് ഞാൻ കുളിക്കാതെ കേക്ക് കട്ട് ചെയ്യില്ല. നീ കട്ട് ചെയ്യുന്നില്ലേ ചെയ്യണ്ട, ഞാൻ അതിൽ നിന്നും ഒരു കഷ്ണം മുറിച്ച് മുറിച്ച് തിന്നോളാം. അമ്പടെ മോളെ, ആ കേക്ക് എന്റേതാ, ഞാൻ അത് എനിക്ക് ഇഷ്ടമുള്ള സമയമേ കട്ട് ചെയ്യൂ. കറണ്ട് വന്ന് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് ഞാൻ ഇന്ന് കേക്ക് കട്ട് ചെയ്യൂ. അതുവരെ ഒന്നും കാത്തു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ചോക്ലേറ്റ് കേക്കാ, പെട്ടെന്ന് മെൽട്ടായി പോകും.
ശരിയാ മോളെ ദേവു, ചോക്ലേറ്റ് കേക്കാ, പെട്ടെന്ന് മെൽട്ടാവും. മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
അച്ഛാ, എനിക്ക് കുളിച്ചിട്ട് ഡ്രസ്സ് മാറണം, എന്നിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യൂ.
ദേവു, ഞങ്ങൾ പറയുന്നത് കേൾക്കൂ. കരണ്ടില്ല, കരണ്ട് എപ്പോഴാ വരുന്നതെന്നറിയില്ല. മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
ശരി എന്നാൽ.
ജൂലി, നീ ചെന്ന് അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കും.
അമ്മ, എങ്ങനെയുണ്ട് ഞാൻ ഡ്രസ് ഇട്ടിട്ട്?
അടിപൊളിയായിട്ടുണ്ട്.
അത്ര വലിയ ഭംഗിയൊന്നുമില്ല. അതെ, ചേച്ചിക്ക് അസൂയുള്ളത് കൊണ്ടാ. അമ്മ, ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട്, പക്ഷെ എന്റെ മുഖം നോക്ക്.
എന്താ നിന്റെ മുഖത്തിന് എന്ത് പറ്റി?
അതല്ല അമ്മ, എന്റെ മുഖം കാണാൻ ഒരു ഭംഗിയുമില്ല. പ്ലീസ് അമ്മ, ചേച്ചിയോട് ഒന്ന് പറ ആ ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും ഒക്കെ ഒന്ന് തരാൻ. അമ്മടെ മോളെ, മോളെ മനസ്സിൽ വെച്ച പൂതി, ഞങ്ങൾ തരില്ല എന്റെ ലിപ്സ്റ്റിക് ഒന്നും. അമ്മ പ്ലീസ് ഒന്ന് ചേച്ചിയോട് തരാൻ പറ അമ്മ.
ജാനി, അവൾ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ? ഇന്നൊരു ദിവസത്തേക്കല്ലേ, അവൾക്ക് കുറച്ച് കൊടുക്ക്.
അമ്മ, അതൊക്കെ തീരാറായി, ഞാൻ വെറുതെ പറയുന്നതല്ല.
സാരമില്ല, അത് തീർന്നാൽ ഞാൻ വേറെ വാങ്ങിത്തരാം. നീ അവൾക്ക് കുറച്ച് കൊടുക്ക്.
ആ ശരി എന്നാ.
ദേവു, ഇനി ഒന്ന് പെട്ടെന്ന് വാ.
ആ, ഞാൻ പെട്ടെന്ന് വരാം. എടി, ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞില്ലേ? ഇനി ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് കേക്ക് തിന്നാൻ കൊതിയാവുന്നു. എന്താ ചേച്ചി ഇത്, എനിക്ക് ഒരുങ്ങുകയൊന്നും വേണ്ടേ? ഏത് സമയം നോക്കിയാലും കേക്ക് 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 എന്ന്. നീ ഒരുങ്ങിയതൊക്കെ മതി, നീ ഒന്ന് പെട്ടെന്ന് വാ, എനിക്ക് കേക്ക് തിന്നണം. എടി, എന്റെ ക്ലാസ്സിലെ കുട്ടികളുടെ ബർത്ത്ഡേക്ക് അവരുടെ ചേച്ചിമാരൊക്കെ അവർക്ക് ഗിഫ്റ്റ് കൊടുത്തിന്. നീ എന്താ എനിക്ക് വാങ്ങിയത്? കുന്തം, ഞാനൊന്നും വാങ്ങിയിട്ടില്ല. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ, നീ എന്താ എനിക്ക് ഗിഫ്റ്റ് തരാറുള്ളത്? എടി ദുഷ്ടത്തി ചേച്ചി, നീ തന്നെ ഇത് പറയണം. നിന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്കല്ലേ ഞാൻ നൈൽ പോളിഷ് മേടിച്ചു തന്നത്? ഒരു നൈൽ പോളിഷ്, അതാണോ നിന്റെ വലിയ ഗിഫ്റ്റ്? അതാണെങ്കിൽ അത് ഞാൻ വാങ്ങി തന്നില്ലേ? അവളുടെ ഒരു കുപ്പി നൈൽ പോളിഷ്, ഫുള്ള് കട്ട പിടിച്ച നൈൽ പോളിഷ് അത്. ദുഷ്ടത്തി, ഇങ്ങനെ തന്നെ പറയണം. അതിങ്ങ് തിരിച്ചു തന്നെ. ആ നൈൽ പോളിഷ് ഒക്കെ ഞാൻ കളഞ്ഞു. നീ വരുന്നുണ്ടെങ്കിൽ വാ, ഞാനിപ്പോൾ പോയി കേക്ക് കട്ട് ചെയ്യും. ദുഷ്ടത്തി, നാറ്റവും ഇട്ടാ പോയത്. എന്തൊരു നാറ്റമായത്. എന്താ അച്ഛാ, ബലൂണൊന്നും തൂക്കിയില്ലല്ലോ, വെറും കേക്ക് മുട്ടായി മാത്രമേ ഉള്ളൂ.
അടുത്ത ബർത്ത്ഡേ നമുക്ക് വലിങ്ങനെ കഴിക്കാം. എന്താ?
അതിന് ഇനിയും ഒരു കൊല്ലം കഴിയണ്ടേ?
ഒരു കൊല്ലം കഴിയാനാണോ ഇത്ര പണി? അത് എത്ര പെട്ടെന്ന് കഴിയും?
എടി, നീ അതും ഇതും പറഞ്ഞ് വാചകം അടിക്കാതെ ഒന്ന് പെട്ടെന്ന് പോയി കേക്ക് കട്ട് ചെയ്യ്. എന്തൊരു ആക്രമമായത്, എത്ര നേരമായെന്നോ കേക്ക് കട്ട് ചെയ്യ്, കേക്ക് കട്ട് ചെയ്യ്, കേക്ക് കട്ട് ചെയ്യ്, ഇത് തന്നെ പറഞ്ഞോണ്ട് നിൽക്കുന്നു. പിന്നെ കാത്തു നിൽക്കുന്നതിനൊരു പരിധിയില്ലേ?
ജൂലി, നീ കേക്ക് കട്ട് ചെയ്യാനുള്ള കത്തി എടുത്തു വാ.
ശരി.
മോളെ ദേവു, ഇനി വൈകിക്കണ്ട, നീ പെട്ടെന്ന് വന്ന് കേക്ക് കട്ട് ചെയ്.
ദേവു, കത്തി ഇതാ.
എന്താ അമ്മ ഇത്? ഇത് ഇറച്ചി കട്ട് ചെയ്യുന്ന കത്തിയല്ലേ? എനിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന കത്തി എടുത്തു വാ.
മോളെ, ആ കത്തി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. നീ തൽക്കാലം ഇതുകൊണ്ട് കട്ട് ചെയ്.
എനിക്ക് എപ്പോഴും ഇങ്ങനെയാ.
സാരമില്ല മോളെ, നമുക്ക് അടുത്ത ബർത്ത്ഡേക്ക് നല്ല അടിപൊളി കത്തി വാങ്ങിയിട്ട് കട്ട് ചെയ്യാം. മോൾ ഇപ്പോൾ ഇതുകൊണ്ട് കട്ട് ചെയ്.
അച്ഛൻ പറഞ്ഞതുപോലെ അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് നന്നായി കട്ട് ചെയ്യാം. മോൾ ഇപ്പോൾ ഇതുകൊണ്ട് കട്ട് ചെയ്.
ശരി എന്നാ. അച്ഛാ, ഇത് നോക്ക്, ഞാനല്ലേ മെഴുതിരി ഊതണ്ടത്, ഈ ചേച്ചി ഊതി. ആര് ഊതിയാലെന്താ, മെഴുതിരി കെട്ടാൽ പോരെ. നീ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യ്.
എന്താ ജാനി ഇത്? അവള് ഊതില്ലേ? ദേവു, നീ കേക്ക് കട്ട് ചെയ്.
എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ടു you പാടണേ.
ആ ശരി.
Happy
Happy birthday
Happy birthday to
birthday to you.
to you.
you.
ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് എത്ര നല്ല ദിവസമായിരുന്നു. എന്ത് രസമായിരുന്നു കേക്ക് മുറിക്കലും ഡ്രസ് ഇടലും.
എന്താ ദേവു, നീ കിടന്നില്ലേ?
അച്ഛാ, 12 മണി ഇപ്പൊ ആകും. ഇപ്പൊ കയ്യില്ല എന്റെ ബർത്ത്ഡേയുടെ ദിവസം. എനിക്കത് ആലോചിച്ചിട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
അതിനെന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അതെല്ലാവരുടെയും അങ്ങനെ തന്നെയല്ലേ? നീ ഇങ്ങനെ സങ്കടപ്പെടേണ്ട. നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിലും നല്ല ഭംഗിയായിട്ട് വലിങ്ങനെ ആഘോഷിക്കാം.
അച്ഛൻ ഈ പറഞ്ഞത് സത്യമാണോ?
അച്ഛൻ പറഞ്ഞത് സത്യമാണ്. നമുക്ക് എല്ലാവരെയും വിളിച്ച് വലിങ്ങനെ ആഘോഷിക്കാം കേട്ടോ.
ഏയ്!
<laughs>